ഹലോ, പേരെന്തായിരുന്നു?
ഹലോ, റംഷാദ്.
എവിടെയാ സ്ഥലം?
ഞാൻ നല്ലളം.
നല്ലതാ. ഇപ്പോ ഈ ബജാജിനെ പറ്റി ഒരു എന്താ പറയാ ഉപയോഗിച്ചിട്ടുള്ളൊരു അഭിപ്രായം എന്താന്നുള്ളതൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. അപ്പൊ എത്ര കിലോമീറ്റർ മൈലേജ് കിട്ടുന്നുണ്ട്?
എനിക്ക് 155 158 ആ ലെവൽ കിട്ടും.
ആ 150 160-നുള്ളില്.
ആ, പക്ഷെ അത് ചിലപ്പോൾ അങ്ങോട്ട് മാറി മറിഞ്ഞിട്ടൊക്കെ ഉപയോഗിക്കുന്ന ആ രീതി അനുസരിച്ച് റഫ് ഉപയോഗമാണെന്നുണ്ടെങ്കിൽ കുറച്ച്
അതൊക്കെ ഉപയോഗിക്കുന്ന അനുസരിച്ചും വണ്ടി എങ്ങനെയുണ്ട് ഉപയോഗിച്ചിട്ട് മൊത്തത്തില് അഭിപ്രായം?
നല്ല അഭിപ്രായം.
എത്ര കിലോമീറ്റർ ഓടി ഏകദേശം?
ഞാൻ 5900 ചില്ല ആറിൻ്റെ തൊട്ടടുത്തെത്തി.
ആ എത്ര വണ്ടി എടുത്തിട്ട് ഇപ്പൊ എത്രയായി?
3 മാസത്തോളം.
3 മാസം. ഏകദേശം രണ്ടാളും ഒരേ റേഞ്ചിലാണല്ലോ.
ആ,
ആ പിന്നെ അതേപോലെ സർവീസ് സെന്ററിലൊക്കെ എങ്ങനെയാണ്? ഒരേ സർവീസ് കഴിഞ്ഞോ?
ഫസ്റ്റ് സെക്കൻഡ് സർവീസും കഴിഞ്ഞു.
ഫസ്റ്റും സെക്കൻഡും കഴിഞ്ഞു. സെക്കൻഡ് സർവീസ് എത്ര കിലോമീറ്ററിലാണ് വരുന്നത്?
സെക്കൻഡ് സർവീസ് 5500-ലാണ്.
ആ
അതിന് മുന്നേ തന്നെ.
ആ അതിന് സർവീസിന് എന്തെങ്കിലും കോസ്റ്റ് വരുന്നുണ്ടോ? എന്തെങ്കിലും?
ഇല്ലില്ല, കോസ്റ്റ് ഒന്നും.
ഫ്രീ സർവീസാണ്,
7 ഫ്രീ സർവീസ് വരുന്നുണ്ട്, പിന്നാണ് പെയ്ഡ് സർവീസ് വരുന്നത്.
പെയ്ഡ് സർവീസ് വരുന്നത്. എത്ര എത്ര കിലോമീറ്ററുകളിലാണ് സർവീസ് വരുന്നത്?
ഫസ്റ്റ് സർവീസ് 1500 ആ ലെവലിൽ വരും.
ആ
സെക്കൻഡ് സർവീസ് വരുന്നത് 5500-ല്.
ആ
തേർഡ് സർവീസ് വരുന്നത് 15,000-ല്.
അതേപോലെ ഇതിന്റെ വണ്ടിനിപ്പോ വാറണ്ടി, വണ്ടിന്റെ വില ഓക്കെ, നിങ്ങളിപ്പോ വണ്ടി എടുത്തിട്ടിപ്പോ എത്ര രൂപ ഓൺ the road price വന്ന്?
ആ, ഓൺ the road price ഞാൻ എടുക്കുന്ന സമയത്ത് 3.35 ആയിരുന്നു.
ആ
ആ, ഇപ്പം അത് കൂടിയിട്ട് എത്ര 3.48 50 അങ്ങനെ എന്തോ ആയി.
നിങ്ങൾ എടുക്കുന്ന സമയത്തുള്ളത് പറഞ്ഞു. പിന്നെ അതേപോലെ ലോണാണോ അല്ലെ റെഡി ക്യാഷ് ആണോ?
എടുക്കുന്ന സമയത്ത് ലോണാണ്,
ലോണാണ്. ഏതാ ലോണ്?
bajaj ഫിനാൻസ് തന്നെ.
bajaj ഫിനാൻസ് ആണ്. എത്ര രൂപ ഡൗൺ പേയ്മെന്റ് വന്നിട്ടുണ്ട്?
ഡൗൺ പേയ്മെൻറ്റ് ഞാൻ എടുക്കുന്ന സമയത്ത് 17,800, 5000 ബുക്കിങ്ങിനും 17,800 ഡൗൺ പേയ്മെൻറ്റ്.
17,800 ഡൗൺ പേയ്മെന്റ്. അതുപോലെ എത്ര ദിവസം കൊണ്ട് ലോൺ പാസ്സായി കിട്ടി?
ഇപ്പൊക്കെ മാറി ലോൺ അത് കറക്റ്റ് ഓർമ്മ ഇല്ല.
എന്നാലും ഏകദേശം
ഇത് കുറഞ്ഞ ദിവസം ഒരു രണ്ടാഴ്ച.
രണ്ടാഴ്ചേൻ്റെ ഉള്ളിൽ. അതുപോലെ ഈ CC കിട്ടാൻ ഒരുപാട് സമയം എടുത്തോ അല്ലെങ്കിൽ പെട്ടെന്ന് കിട്ടിയോ?
CC ഒക്കെ പെട്ടെന്ന് കിട്ടിയിട്ടുണ്ട്. അതിലൊന്നും ആ കിട്ടിയിട്ടുണ്ട്.
രണ്ടാഴ്ച കൊണ്ട് തന്നെ കിട്ടിയിരുന്നു.
ഇനി ഇത് RC ആണ്.
ഓക്കെ.
RCയും ലൈസൻസൊക്കെ ഇപ്പോൾ എന്താ വരുന്നില്ല, ബ്ലോക്കായി കിടക്കാന്ന് പറഞ്ഞു.
RCയും ലൈസൻസും എന്തോ പ്രിന്റിങ്ങിന്റെ ഇഷ്യൂ ഉള്ളത് കൊണ്ട് വരുന്നില്ല എന്ന് പറഞ്ഞു.
തപാൽ വകുപ്പായിട്ട് എന്തോ
എന്തായാലും പെട്ടെന്ന് കിട്ടുമെന്ന് വിചാരിക്കാം നമ്മള്. കാരണം ഇൻഷൂറും കാര്യങ്ങളൊക്കെ റിന്യൂ ഒക്കെ ചെയ്യുന്ന സമയത്തൊക്കെ അല്ലെ വണ്ടി മാറ്റുന്ന സമയത്ത് അങ്ങനെ പല പ്രശ്നങ്ങളും ഈ സമൂഹ മാധ്യമങ്ങളിലും വാർത്താ ചാനലുകളിലൊക്കെ വരുന്നുണ്ട്.
കിട്ടട്ടെ. അതുപോലെ സബ്സിഡി.
RC കിട്ടാത്തതുകൊണ്ട് ഒരുപാട് ഡ്രൈവർമാരും ഒക്കെ ബുദ്ധിമുട്ടാവുന്നുണ്ട് എന്നുള്ളത്.
എന്തായാലും വണ്ടി ഓടിച്ചിട്ട് നിങ്ങൾ കംഫർട്ടാണ്?
ആ, കംഫർട്ട്.
യാത്രക്കാരുടെ അഭിപ്രായം എന്താ വണ്ടിനെ പറ്റി?
ഓ, നല്ല അഭിപ്രായം.
നല്ല അഭിപ്രായം.
നല്ല അഭിപ്രായം.
നിങ്ങൾ നേരത്തെ ഡീസൽ വണ്ടി അങ്ങനെ എന്തെങ്കിലും ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നോ, അല്ലെങ്കിൽ ആദ്യമായിട്ടാണോ ഈ ഓട്ടോറിക്ഷ ഫീൽഡിലേക്ക്?
ഇല്ല, ഞാൻ ഫസ്റ്റ് ടൈം ആദ്യമായിട്ടാണ്.
First time. ആദ്യം എന്തായിരുന്നു ജോലി?
ഞാൻ പ്രവാസിയായിരുന്നു.
ഗൾഫിലാണ്. ഗൾഫിൽ നിന്ന് വന്നിട്ട് ഇവിടെ
ആ, പിന്നെ നിർത്തി വന്ന് ഇവിടെ നിർത്തി വന്നിട്ട് ഒരു കൊല്ലത്തോളായി. പിന്നെ അങ്ങനെ വേറെ ജോലികളൊക്കെ ചെയ്ത്.
കൊറോണ ബാധിച്ചതുകൊണ്ട് അങ്ങനെ ഗൾഫിൽ നിന്ന് പോകുന്നതാണോ, അല്ലെങ്കിൽ അതിന് ശേഷം?
അല്ലല്ല, കൊറോണ സമയത്തൊക്കെ അവിടെ ഉണ്ട്.
ആ, അപ്പൊ ഏതായാലും വണ്ടിയും ഒക്കെ നല്ല ഓട്ടം ഉണ്ടാവട്ടെ, ഉഷാറാവട്ടെ. ഒക്കെ വിവരങ്ങളൊക്കെ തന്നതിൽ നന്ദിയുണ്ട്.
ആ, Okay, thanks.
Thanks. Video ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching video.